ഓം നമഃശിവായ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനെട്ടാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ഇടവമാസം നാലാം തീയതി രാത്രി ഒൻപത് മണി മുപ്പത് മിനിറ്റിന് രാഹു മീനം രാശിയിൽ നിന്നും കുംഭം രാശിയിലേക്കും കേതു കന്നി രാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്കും രാശി മാറിയിരിക്കുകയാണ്. ഇതിൻ്റെ ഫലമായി ധനുക്കൂറ് നക്ഷത്രക്കാരായ മൂലം, പൂരാടം, ഉത്രാടം ഒന്നാം പാദം എന്നീ നക്ഷത്രക്കാർക്ക് രാഹു മൂന്നാം ഭാവത്തിലേക്കും കേതു ഒൻപതാം ഭാവത്തിലേക്കും കടന്നിരിക്കുകയാൽ രാഹുവിൻ്റെ ഇഷ്ടഭാവത്തിലൂടെയുള്ള സഞ്ചാര ഫലമായി മനസ്സിൽ ആഗ്രഹിക്കുന്നതായ എല്ലാ കാര്യങ്ങളുടെയും അഭീഷ്ട സിദ്ധിയും കൊടുക്കൽ വാങ്ങലുകളിൽ നിന്നും മറ്റ് ഇടപാടുകളിൽ നിന്നും വർദ്ധിച്ച തോതിലുള്ള ധനലാഭങ്ങളും കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വിളവുകളുടെ വർധനയും ധനലാഭങ്ങളും അതുവഴി സാമ്പത്തിക ഉന്നതിയും ജീവിതത്തിൽ അഭിവൃദ്ധിയും ഫലം ആയിരിക്കും. എന്നാൽ കേതുവിൻ്റെ അനിഷ്ട ഭാവത്തിലൂടെയുള്ള സഞ്ചാരത്തിൻ്റെ ഫലമായി രോഗാദിപീഡകളും അവിചാരിതങ്ങളായ കാര്യ തടസ്സങ്ങളും അതുമൂലമുള്ള ധനനഷ്ട സാധ്യതകളും കരുതി ഇരിക്കേണ്ടതാണ്. ജാതകത്തിലെ ഗ്രഹനിലയിൽ രാഹു ഇഷ്ടഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ജാതകർക്ക് വളരെ വലിയ തോതിലുള്ള ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. അതുപോലെ കേതു ഇഷ്ടഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ജാതകർക്ക് കേതുവിന് പറഞ്ഞതായ ദോഷഫലങ്ങൾ ഒന്നും തന്നെ അനുഭവം ആകുകയുമില്ല. അശുഭങ്ങൾ അകന്നുമാറി ശുഭഫലങ്ങൾ അനുഭവം ആകുവാൻ ഓം ഐം ഹ്രീം രാഹുവേ നമഃ, ഓം ഹ്രീം ഐം കേതുവേ നമഃ എന്നീ മന്ത്രജപങ്ങൾ ഏറെ ഉത്തമമാണ്. മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമഃ ശിവായ.